കോഴിക്കോട് കോർപ്പറേഷനിലെ ഇടതുഭരണ സമിതിയുടെ തിളക്കം മാഗസിൻ വിതരണം സി പി എം തുടരുന്നതായി പരാതി. മാഗസിൻ വിതരണം തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമെന്ന് ജില്ലാ കളക്ടർ നേരത്തെ കണ്ടെത്തിയിരുന്നു. എന്നിട്ടും മാഗസിൻ വിതരണം നടത്തുന്നത് ഭരണം നഷ്ടപ്പെടുമെന്ന ഭീതിയിലാണെന്ന് മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ നവ്യ ഹരിദാസ് പ്രതികരിച്ചു.
സി പി എമ്മിന്റെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ച് കോഴിക്കോട്ടെ വിവിധയിടങ്ങളിൽ മാഗസിൻ വിതരണം നടത്തിയത്. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിച്ചാണ് മാഗസിൻ വിതരണം നടത്തിയതെന്ന് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗും വ്യക്തമാക്കിയതാണ്.
അതിൽ ഞാൻ നോക്കി and I have given very strict instructions to the corporation to stop distribution. അത് റിട്ടേൺ ആയിട്ട് ഞാൻ ഓർഡർ സാറ്റർഡേ തന്നെ കൊടുത്തിട്ടുണ്ട്. കാരണം അത് എം സി സിയിലെ ഉല്ലംഘനമാണ്. പിന്നെ അതിലെ ഡീറ്റെയിൽ ഞാൻ ചോദിച്ചു, ആരാണ് ഇത് ഡിസ്ട്രിബ്യൂഷനിന്റെ ഓർഡർ ചെയ്തിട്ട്, എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂഷൻ പ്ലാൻ ചെയ്തിട്ട്, എവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഏത് ഡേറ്റിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതിന്റെ ഡീറ്റെയിൽസ് എനിക്ക് ആവശ്യമുണ്ട്. Because അതിന് ആസ് ഓഫ് now corporation എനിക്ക് റിപ്പോർട്ട് തന്നിട്ടില്ല ഈ വിഷയത്തിൽ. ബട്ട് വളരെ സീരിയസ് ആയിട്ട് ഞാൻ ഈ വിഷയം നടത്തി. അതുകൊണ്ട് ഒരു സംശയമല്ലാതെ I had given instruction to stop the distribution immediately.
ഇതെല്ലാം അവഗണിച്ചാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ മാഗസിൻ വിതരണം തുടരുന്നത്.
കോർപ്പറേഷന്റെതായിട്ടുള്ള ഫണ്ടിൽ നിന്നും എടുത്തിട്ടുള്ള ആ, ഈ തിളക്കം മാഗസിന് അത് സി പി എമ്മിന്റെ ബ്രാഞ്ച് ഓഫീസുകളിൽ എത്തിച്ച് അവരുടെ പാർട്ടി ഓഫീസുകളിൽ നിന്നും വിതരണം ചെയ്യുന്ന പ്രവണത, അതിനെ തീർച്ചയായിട്ടും കലക്ടർ തടയിട്ടതാണ്. പക്ഷേ ആ തടയിട്ടതിനെ മറികടന്നുകൊണ്ട് ആ, ഇന്നലെയും ഞങ്ങളുടെ വാർഡിലടക്കം പല വാർഡുകളിലും അത് വിതരണം ചെയ്തു എന്നുള്ളത് ഏറ്റവും ഗൗരവത്തോടെ തന്നെ കാണേണ്ട ഒരു വിഷയമാണ്. കേന്ദ്ര സർക്കാർ പദ്ധതികളാണ് ഈ തിളക്കം മാഗസിനിൽ മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിന്റെ അപ്രിസിയേഷൻ ലഭിക്കുന്നത് കേന്ദ്ര സർക്കാരിനാണ്. ആ, കോർപ്പറേഷൻ അതിന് ഒരു ഭയപ്പാട് കൊണ്ട് അത് തങ്ങളുടേതാക്കിയിട്ടുള്ള ഒരു പ്രോജക്റ്റാക്കി മാറ്റി തിളക്കത്തിലൂടെ ഈ കോഴിക്കോട് കോർപ്പറേഷൻ ഇതെല്ലാം സാധ്യമാക്കി എന്ന് വരുത്തി തീർക്കാനുള്ളൊരു ശ്രമം മാത്രമാണ് നടന്നിട്ടുള്ളത്.
കോർപ്പറേഷൻ പരിധിയിൽ മാഗസിൻ വിതരണം തുടർന്നാൽ ശക്തമായി നേരിടുമെന്ന് ബി ജെ പിയും വ്യക്തമാക്കി. ജനം, കോഴിക്കോട്.